ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഈ റീസെൻ്റായി റിലീസായ anandsreebala എന്ന മൂവിയുടെ കഥയായിട്ടാണ്. മിസ്സിംഗ് ആയ ഒരു പെൺകുട്ടി, അവളുടെ മരണം അത് ആത്മഹത്യയല്ലെന്നും ഒരു കൊലപാതകമാണെന്നും കണ്ടെത്തുന്നതോടെ ഈ മൂവിയുടെ കഥ തന്നെ മാറുന്നു. മികച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയായ anandsreebala എന്ന ഈ മൂവിയുടെ കഥയിലോട്ട് പോകാം. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു അച്ഛനും അമ്മയും പിന്നെ ഒരു ഹോസ്റ്റൽ വാർഡനും കൂടി വളരെ ടെൻഷനോടെ ഒരു പോലീസ് സ്റ്റേഷനിലെത്തി തങ്ങളുടെ മകളെ കാണാനില്ലെന്നൊരു കംപ്ലൈൻറ്റ് നൽകുന്നു. നോർത്ത് കച്ചേരിപ്പടി എന്നൊരു സ്ഥലത്താണ് അവരുടെ ഹോസ്റ്റൽ. അവിടെയുള്ള കേസൊക്കെ നിങ്ങൾ സെൻട്രൽ സ്റ്റേഷനിൽ കൊടുക്കണമെന്നും അവിടുത്തെ സ്റ്റേഷനിൽ കേസ് നൽകാതെ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നും SI ചോദിക്കും. 3 മണിക്കൂറായി ഞങ്ങളുടെ മകളെ കാണാതായിട്ട് സ്റ്റേഷൻ കയറിയിറങ്ങി ഞങ്ങൾ മടുത്തെന്നും വളരെ ഇമോഷണലായി ആ അച്ഛൻ പറയുന്നു. കുട്ടിയെ കാണാതായ ആ സ്റ്റേഷനിൽ തന്നെ നിങ്ങൾ പരാതി കൊടുക്കണമെന്നും അതിനുശേഷമേ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കൂ എന്നും പറഞ്ഞ് SI അവരെ പറഞ്ഞു വിടുന്നു. അവരുടനെ സെൻട്രൽ സ്റ്റേഷനിലെത്തി SI ബെന്നിക്ക് പരാതി നൽകും. അയാൾ കുട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയും. അവൾ പോകാൻ ചാൻസ് ഉള്ളിടത്തെല്ലാം ഞങ്ങൾ തിരഞ്ഞെന്നും അവളെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ ലഭിച്ചില്ലെന്നും ആ മാതാപിതാക്കൾ ബെന്നിയോട് പറയുന്നു. ആ പെൺകുട്ടിയുടെ ഫോട്ടോ എല്ലാ സ്റ്റേഷനിലും അയച്ചു കൊടുക്കാനും മെറിൻ എന്ന ആ പെൺകുട്ടിയുടെ തിരച്ചിൽ ഉടനെ സ്റ്റാർട്ട് ചെയ്യാനും ബെന്നി മറ്റു പോലീസുകാരോട് പറയും. അതിനുശേഷം ബെന്നി ആ പേരൻസിനെ സമാധാനപ്പെടുത്തി വീട്ടിലേക്ക് തിരിച്ചയക്കുന്നു. ആ രാത്രി മുതൽ തന്നെ പോലീസ് മെറിനെ അന്വേഷിക്കാൻ തുടങ്ങും. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ബെന്നിക്ക് ഒരു കോൾ വരുന്നു. ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടെന്നും ആ മിസ്സിംഗ് ആയ പെൺകുട്ടിയുമായി സാദൃശ്യമുണ്ടെന്നും പറയുന്നു. ഒരു ഞെട്ടലോടെ ബെന്നിയും പെട്ടെന്ന് മെറിന്റെ അച്ഛനുമായി ആ ഡെഡ് ബോഡി കണ്ടിടത്തേക്ക് പോകും. കൊച്ചി കായലിൽ നിന്നാണ് മെറിന്റെ ഡെഡ് ബോഡി കിട്ടുക. അവളുടെ ഡെഡ് ബോഡി കണ്ട ആ അച്ഛൻ ആകെ തളർന്നു പോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മെറിന്റെ ബോഡി അടക്കം ചെയ്യും. മെറിന്റെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എന്നൊരു പയ്യനെ അറസ്റ്റ് ചെയ്യുന്നു. റോണിയും മെറിനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവരുടെ റിലേഷനിലുണ്ടായ ചെറിയ പിണക്കത്തിന്റെ പേരിലാണ് മെറിൻ സൂയിസൈഡ് ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തും. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനാണ് പോലീസ് റോണിയെ അറസ്റ്റ് ചെയ്തത്. ഒരു സൂയിസൈഡായി മെറിന്റെ കേസും പോലീസ് ക്ലോസ് ചെയ്യുന്നു. മെറിൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് തന്നെ അവളുടെ പേരൻസ് തറപ്പിച്ച് പറയുന്നു. അവളൊരു ലോ സ്റ്റുഡൻ്റ് ആണ്, വളരെ ബോൾഡാണ്. സോ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് തന്നെ ആ അച്ഛനും അമ്മയും പറയും. ഈ കേസ് റീഓപ്പൺ ചെയ്യാനും അവർ മേലുദ്യോഗസ്ഥരെ കാണും. പിന്നീട് 6 മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ഈ കഥയിലെ ഹീറോയിൻ ശ്രീബാല ഒരു TV ചാനലിൽ ക്രൈം സ്റ്റോറി ആങ്കർ ചെയ്യുന്ന ആളാണ്. നെക്സ്റ്റ് എന്ത് സ്റ്റോറിയാണ് നീ ചെയ്യാൻ പോകുന്നതെന്ന് ചാനൽ ഹെഡ് ചോദിക്കുമ്പോൾ അടുത്തതായി 6 മാസം മുൻപ് ഒരു ലോ കോളേജ് സ്റ്റുഡൻ്റായിരുന്ന മെറിന്റെ സൂയിസൈഡ് കേസിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് അവൾ പറയും. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 14 പെൺകുട്ടികളാണ് കേരളത്തിൽ സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ മരണം ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും കേസ് CBI അന്വേഷിക്കണമെന്നും പറഞ്ഞ് അവളുടെ മാതാപിതാക്കൾ കോടതി കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ഈ കേസ് ചാനലിൽ കൊണ്ടുവന്നാൽ കേസ് റീഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്നും അവൾ പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് നമ്മുടെ ഹീറോ ആനന്ദിനെ കാണിക്കുന്നു. പഴയ ഹെഡ് കോൺസ്റ്റബിളായിരുന്ന ശ്രീബാലയുടെ മകനാണ് ഈ ആനന്ദ്. ഐസക് എന്ന പോലീസുകാരൻ ആനന്ദിനൊരു ഫ്രണ്ടും വഴികാട്ടിയും ഒക്കെയാണ്. ഐസക്കിന് ഒരു ആക്സിഡന്റിൽ ഒരു കാലിന് ബലക്കുറവുണ്ടായതിനാൽ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി കേസ് ഫയൽസിന്റെയും സ്റ്റോർ റൂമിന്റെയും ഡ്യൂട്ടി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
പോലീസ് ഫയലൊക്കെ നോക്കി കേസിലെ ലൂപ്പ് ഹോൾസ് ഒക്കെ കണ്ടുപിടിക്കാൻ ആനന്ദ് മിടുക്കനാണ്. ആനന്ദിന്റെ അമ്മ 15 വർഷം മുമ്പാണ് മരിച്ചത്. ആനന്ദിന്റെ 12-ാമത്തെ വയസ്സിൽ അവന്റെ മുൻപിൽ വെച്ചാണ് കുറച്ച് ഗുണ്ടകൾ അവന്റെ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം അവന്റെ അമ്മ അവന്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഹാലുസിനേഷനിലാണ് അവൻ ജീവിക്കുന്നത് തന്നെ. അവൻ അവന്റെ അമ്മയോട് സംസാരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അവന്റെ പെരുമാറ്റം കൊണ്ട് പല ജോലികളിൽ നിന്നും അവൻ റിജക്റ്റ് ആയിട്ടുണ്ട്. അടുത്തതായി ഒരു ഇന്റർവ്യൂ ആണ് കാണിക്കുക. ഇന്റർവ്യൂവർ ആനന്ദിനോട് എന്താണ് anandsreebala, എന്തുകൊണ്ടാണ് താങ്കളുടെ പേരിനോട് ചേർത്ത് അമ്മയുടെ പേര് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആനന്ദ് പെട്ടെന്ന് നെർവസ് ആകുകയും കൈകാലുകൾ വിറയ്ക്കാനും തുടങ്ങുന്നു. ആനന്ദിന്റെ ഈ ഭാവമാറ്റം കണ്ട് എല്ലാവരും വളരെ വിയേഡായി അവനെ ശ്രദ്ധിക്കും. പെട്ടെന്ന് ആനന്ദിന്റെ അടുത്തേക്ക് അവന്റെ അമ്മ ശ്രീബാല വരുന്നതായി അവന് തോന്നും. അമ്മ, എനിക്ക് ഭയം തോന്നുന്നു എന്നവൻ പറയുമ്പോൾ നീ എന്തിനാണ് പേടിക്കുന്നത്, നല്ല ധൈര്യത്തോടെ അവർ ചോദിക്കുന്നതിന് നീ ആൻസർ ചെയ്യാൻ അമ്മ പറയും. ഉടനെ തന്നെ നല്ല കോൺഫിഡൻ്റായി അവൻ അവർ ചോദിച്ചതിനൊക്കെ ആൻസർ ചെയ്യുന്നു. എന്നാൽ ആനന്ദിന് എന്തോ മെന്റൽ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് അവർ അവനെ റിജക്റ്റ് ആക്കും. ആനന്ദിന്റെ കാഴ്ചപ്പാടിൽ അവന്റെ അമ്മ എപ്പോഴും അവനൊപ്പമുണ്ട്. ഇന്റർവ്യൂവിൽ നടന്ന കാര്യങ്ങളൊക്കെ ഐസക്കിനോടും ശ്രീബാലയോടും അവൻ പറയും. അമ്മയുടെ ഫീലിങ്സ് ഒക്കെ നീ മറക്കാൻ അവർ പറയുമ്പോൾ അമ്മയെ മറന്നുള്ള ഒരു ജോലിയും ജീവിതവും തനിക്ക് വേണ്ടെന്ന് തന്നെ ആനന്ദ് പറയും. നീ ടെൻഷൻ അടിക്കാതെ SI ടെസ്റ്റിന് റിസൾട്ട് വരുമ്പോൾ നീ പാസ്സാകുമെന്നും ഐസക് പറയും. എൻ്റെ പേരും അവൻ്റെ അമ്മയുടെ പേരും ശ്രീബാല എന്നായതുകൊണ്ടാണ് എന്നെ ലവ് ചെയ്തത് എന്നൊക്കെ ശ്രീബാലയും പറയുന്നുണ്ട്. ആ ജോലി പോയെങ്കിൽ പോട്ടെ, നാളെ മുതൽ നീ എൻ്റെ കൂടെ ക്രൈം സ്റ്റോറിയുടെ ക്രിയേറ്റീവ് സപ്പോർട്ടായി കൂടെ കൂടാനും ശ്രീബാല പറയുന്നു. അങ്ങനെ ആനന്ദും അവർക്കൊപ്പം കൂടും. ആനന്ദും ശ്രീബാലയും ആദ്യമായി പോകുന്നത് മെറിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്കാണ്. അന്ന് ആ നൈറ്റ് നടന്ന കാര്യങ്ങളൊക്കെ അവർ വിശദമായി അവരോട് ചോദിക്കും. അവൾ മിസ്സിംഗ് ആയത് കംപ്ലൈന്റ് ചെയ്യാൻ 2-3 പോലീസ് സ്റ്റേഷനിൽ തങ്ങൾ കയറിയിറങ്ങിയെന്നും അവരാരും ഈ കേസ് ഗൗരവമായി എടുത്തില്ലെന്നും ആ പേരൻസ് പറയുന്നു. പോലീസ് ഉടനടി നടപടിയെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളുടെ മകളെ ജീവനോടെ കിട്ടിയേനെയെന്നും അവർ വളരെ വിഷമത്തോടെ ആ പേരൻസ് പറയും. ലാസ്റ്റായി മെറിൻ എപ്പോഴാണ് നിങ്ങളോട് സംസാരിച്ചതെന്ന് ശ്രീബാല ചോദിക്കുമ്പോൾ അന്ന് മോർണിംഗിൽ അവൾ വിളിച്ചിരുന്നതെന്നും റിസൾട്ട് വന്നു ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്നും അവൾ പറഞ്ഞിരുന്നു. മൺഡേ ഒരു പ്രോജക്റ്റ് വയ്ക്കാനുള്ളതിനാൽ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇന്ന് തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നും ഫോണിൽ ചാർജ് ഇല്ല, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞാണ് അവൾ കോൾ കട്ടാക്കിയതെന്നും അവർ പറയുന്നു. അവൾ നല്ല സന്തോഷത്തിലായിരുന്നു സംസാരിച്ചതെന്നും അവർ കൂട്ടിച്ചേർക്കും. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ആനന്ദ് മെറിന്റെ റൂമിലേക്ക് ചെല്ലുന്നത്. അവിടെ നിന്നും ആനന്ദിന് ഒരു ഇൻഹീലർ ലഭിക്കും. മെറിന് കുഞ്ഞു പ്രായം മുതൽക്കേ ആസ്മയുണ്ടെന്നും വെള്ളത്തെ പേടിയായിരുന്നെന്നും അവളുടെ അച്ഛൻ പറയുന്നു. മെറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ FIRന്റെ എന്തെങ്കിലും കോപ്പിയോ ഉണ്ടോ എന്ന് ആനന്ദ് ചോദിക്കും. അവർ ആ ഡീറ്റെയിൽസ് ഒക്കെ ആനന്ദിന് കൊടുക്കുകയും ചെയ്യും. ഉടനെ തന്നെ ആനന്ദ് ആ ഡേറ്റയൊക്കെ വളരെ ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യുന്നുണ്ട്. ഒരു പോലീസുകാരന്റെ ബുദ്ധിയോടെ ആ ഡേറ്റ ചെക്ക് ചെയ്യാൻ ആനന്ദിനോട് അവന്റെ അമ്മ പറയുന്നതായി കാണിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും FIRും നോക്കിയതിനു ശേഷം മെറിൻ്റേത് ആത്മഹത്യയല്ലെന്നും ഇതൊരു കൊലപാതകമാണെന്നും ആനന്ദ് അവരോട് പറയും. ഇത് കേട്ട് വളരെ ഷോക്കോടെ നിൽക്കുന്ന അവരെ കാണിച്ച് നെക്സ്റ്റ് സീനിൽ ശ്രീബാലയും ഐസക്കുമായി ആ കേസിനെ കുറിച്ച് സംസാരിക്കുന്നത് കാണിക്കും.
ഈ
എവിഡൻസും സൈക്കോളജിക്കൽ ഫാക്റ്റും വെച്ചാണ് ഇതൊരു കൊലപാതകമാണെന്ന് താൻ കൺഫേം ചെയ്തതെന്ന് ആനന്ദ് പറയും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മെറിന് 12 മണിക്കൂർ വെള്ളത്തിനുള്ളിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ അവളുടെ വയറിനുള്ളിൽ നിന്നും വെറും 150 ml water മാത്രമാണ് ഉണ്ടായിരുന്നത്. ജലത്തിനുള്ളിൽ 12 മണിക്കൂർ കിടന്നാൽ ഒരു ശരീരത്തിലുണ്ടാകുന്ന ഒരു ചേഞ്ചസും മെറിന്റെ ശരീരത്തിലുണ്ടായിരുന്നില്ല. മെറിൻ ഒരു ആസ്മ പേഷ്യന്റ് ആയിരുന്നു. അത് തന്നെയല്ല, വെള്ളത്തെ അവൾക്ക് പേടിയായിരുന്നെന്നും മെറിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തെ പേടിയുള്ളൊരു പെൺകുട്ടി ഇടപ്പള്ളിയിൽ നിന്നും വണ്ടി പിടിച്ച് ഏറ്റവും ഉയരത്തിലുള്ള പാലത്തിൽ കയറി കായലിലേക്ക് നോക്കി നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ചാൻസേ ഇല്ലെന്ന് ആനന്ദ് പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് ആനന്ദ് മെറിന്റെ കൊലപാതകത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ അമ്മയും അവനടുത്തേക്ക് വരും. എൻ്റെ മകൻ ഈ കേസ് തെളിയിക്കണമെന്നും അവൾക്ക് നീതി വാങ്ങി നൽകണമെന്നും അമ്മ കൂടി പറയുമ്പോൾ മെറിന്റെ കേസുമായി മുന്നോട്ടു പോകാൻ ആനന്ദ് തീരുമാനിക്കും. SI test പാസ്സാകുന്നതിനാൽ ഫിസിക്കൽ ടെസ്റ്റിലും ആനന്ദ് പങ്കെടുക്കും. മെറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവൾ പോകാറുള്ള ചർച്ചിലെ ഫാദറിനെയും മീറ്റ് ചെയ്ത് അവർ മെറിനെ പറ്റി ചോദിക്കുന്നു. ക്ലാസ് കഴിഞ്ഞ ഉടനെ മെറിൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. അതിനുശേഷമാണ് അവൾ മിസ്സായതെന്നും ഫാദർ പറയും. അവൾ നല്ല സന്തോഷത്തിലായിരുന്നു അന്ന്. എക്സാം റിസൾട്ട് വന്നെന്നും ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്നും അവൾ പറഞ്ഞിരുന്നു. റോണിയും മെറിനും ഇഷ്ടത്തിലായിരുന്നു. തങ്ങളുടെ കല്യാണം ഫാദർ നടത്തി തരണമെന്നും അവൾ മുൻപ് പറഞ്ഞിട്ടുണ്ടെന്നും ഫാദർ പറയും. മെറിൻ മരിച്ചതിന് ശേഷം റോണി ഇടയ്ക്കിടയ്ക്ക് അവളുടെ കല്ലറയിൽ വന്ന് പൂക്കൾ വെച്ചിട്ട് പോകുന്നതും ഞാൻ പലതവണ കണ്ടിട്ടുണ്ടെന്നും ഫാദർ പറയും. എന്തായാലും അവൾ സൂയിസൈഡ് ചെയ്യാൻ ഒരു ചാൻസുമില്ലെന്ന് ഫാദർ പറയുന്നു. അടുത്തതായി അവർ റോണിയെ മീറ്റ് ചെയ്യാനെത്തും. റോണി ഇപ്പോൾ ഒരു ടാക്സി ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. റോണിയെ മീറ്റ് ചെയ്ത് അവർ മെറിനെ പറ്റി ചോദിക്കുമ്പോൾ എല്ലാവരുടെയും ഇടയിൽ ഉള്ളതുപോലെ ചെറിയൊരു പിണക്കം മാത്രമായിരുന്നു ഞങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നത്. എന്നാൽ അവളുടെ മരണത്തിന്റെ മുഴുവൻ കുറ്റവും പോലീസ് എന്റെ തലയിൽ വെച്ച് കെട്ടി. സോ എനിക്കിനി ആരോടുമൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് റോണി അവിടെ നിന്നും പോകും. ആനന്ദും ശ്രീബാലയും മെറിന്റെ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ കണ്ട് സംസാരിക്കുന്നുണ്ട്. മെറിൻ ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യില്ലെന്ന് തന്നെയായിരുന്നു അവരെല്ലാവരും പറയുക. ഈ കേസ് അന്വേഷിച്ച ബെന്നിയെയും മീറ്റ് ചെയ്ത് അവർ കേസിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആദ്യം ഒന്നാം പാലത്തിൽ നിന്നും ചാടി മരിച്ചതായിരുന്നു റിപ്പോർട്ടിൽ. പക്ഷെ കോർട്ടിൽ കേസ് വന്നപ്പോൾ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാം പാലത്തിൽ നിന്നും കൊച്ചി കായലിലേക്ക് ചാടി മരിച്ചെന്നായിരുന്നു. ഇതെങ്ങനെയാണ് ഒരു തിരുത്ത് സംഭവിച്ചതെന്ന് ശ്രീബാല ചോദിക്കുമ്പോൾ തുടക്കത്തിൽ മെറിനെ ഒന്നാം പാലത്തിൽ വെച്ച് കണ്ടതായി ഒരു ദൃക്സാക്ഷി മൊഴി ഉണ്ടായിരുന്നു. ഒന്നാം പാലത്തിൽ നിന്നും ചാടിയാൽ താഴെ മുഴുവൻ ചേറാണ്. ആ ചേറിൽ ബോഡി താന്നു പോകും. എന്നാൽ മെറിന്റെ ബോഡി വെള്ളത്തിൽ പൊങ്ങിയാണ് കിടന്നത്. സോ രണ്ടാം പാലത്തിൽ നിന്നും ചാടിയാലേ ബോഡി പൊങ്ങിക്കിടക്കൂ. ആ അനുമാനത്തിലാണ് ഈ തിരുത്തൽ ഉണ്ടായതെന്നും ബെന്നി പറയും. അവിടെ സീൻ കട്ട് ചെയ്ത മെറിനെ കുറിച്ച് അവർ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ ചാനലിലൂടെ റിവീൽ ചെയ്യും. കുറച്ചുകൂടി ഇന്റലിജന്റായി ഇത് കൊലപാതകമാണെന്ന് പറയാൻ ആനന്ദിന് സാധിക്കുമെന്ന് മനസ്സിലാക്കി ശ്രീബാല അവനെ കൺവിൻസ് ചെയ്ത് മെറിന്റെ കേസ് ആനന്ദിനെ കൊണ്ട് ആങ്കറിംഗ് ചെയ്യിപ്പിക്കും. പല സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടും ആദ്യമൊന്നും ഈ കേസ് പോലീസ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാത്തതിനെ കുറിച്ചും പോലീസിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയും കേസ് റീഓപ്പൺ ചെയ്യണമെന്നും ആനന്ദ് പറയും. ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് മുഴുവൻ ഒരു നാണക്കേടായി മാറും. ഇതിന്റെ ഫലമായി കേസ് റീഓപ്പൺ ചെയ്യാൻ കോടതി ഉത്തരവിടും. ശങ്കർ എന്ന ഓഫീസർക്കാണ് SP ഈ കേസിന്റെ അന്വേഷണം നൽകുന്നത്.
14 ദിവസത്തിനകം ഈ കേസിനെ കുറിച്ച് ഒരു വ്യക്തമായൊരു കൺക്ലൂഷൻ നൽകണമെന്നും ശങ്കറിന് SP order നൽകുന്നു. ഇതൊരു സൂയിസൈഡ് തന്നെയാണെന്ന് ശങ്കർ ഉറപ്പിച്ച് പറയുമ്പോൾ എന്തായാലും കോർട്ട് ഓർഡർ അനുസരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. സോ ഈ കേസിൽ ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നും SP പറയുന്നു. ശങ്കർ അവന്റെ ടീമുമായി പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറിനെ മീറ്റ് ചെയ്യാൻ എത്തും. അവിടെ വെച്ച് ശങ്കർ ആനന്ദിനെ മീറ്റ് ചെയ്യുന്നു. ഒരു ചാനലിലൂടെ മുഴുവൻ പോലീസുകാരെയും അധിക്ഷേപിച്ച് ആനന്ദ് സംസാരിച്ചതിന് ശങ്കറിന് അവനോട് നല്ല പകയുണ്ടായിരുന്നു. മെഡിക്കൽ ടെസ്റ്റിനായിട്ടായിരുന്നു ആനന്ദ് അവിടെ എത്തിയത്. നിന്റെ ഫൈൻഡിങ്സ് ഒക്കെ ഞാൻ കണ്ടിരുന്നു, അതൊക്കെ കൊള്ളാം. എന്നിരുന്നാലും മെറിൻ്റേത് സൂയിസൈഡ് തന്നെയാണെന്നും ശങ്കർ പറയുന്നു. ആനന്ദിന്റെ അമ്മയും ഒരു ഹെഡ് കോൺസ്റ്റബിൾ ആണെന്ന് പറയുമ്പോൾ ആരാണ് നിന്റെ അമ്മയെന്ന് ശങ്കർ ചോദിക്കും. അമ്മയെക്കുറിച്ച് ചോദിച്ച ഉടനെ ആനന്ദ് ടെൻസ്ഡ് ആകുകയും വിയർക്കാനും തുടങ്ങും. പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് അവന്റെ അമ്മ വരികയും ആനന്ദിന് ധൈര്യം കൊടുക്കുകയും ചെയ്യും. അമ്മ പോകരുത്, എൻ്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞതിന് ശേഷം കോൺഫിഡൻ്റായി ആനന്ദ് ശങ്കറിന് റിപ്ലൈ നൽകും. ശൂന്യത്തിലേക്ക് നോക്കി അമ്മയോടെന്ന പോലെ അവൻ സംസാരിക്കുന്നത് കാണുമ്പോൾ ശങ്കറും ആകെ കൺഫ്യൂസ്ഡ് ആകും. ആനന്ദിനോടുള്ള ശങ്കറിന്റെ പക മൂലം ആനന്ദിന് മെന്റൽ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് അവനെ മെഡിക്കലി അൺഫിറ്റ് എന്ന് ശങ്കർ റിപ്പോർട്ട് നൽകും. ഈ കാര്യമറിഞ്ഞ് ഐസക്കും ശങ്കറിനെ മീറ്റ് ചെയ്ത് സാർ അവന്റെ ലക്ഷ്യം തന്നെ അവന്റെ അമ്മയെ പോലെ ഒരു പോലീസ് ആകുക എന്നതാണ്. പോലീസ് ടെസ്റ്റും ഫിസിക്കലുമെല്ലാം ആനന്ദ് പാസ്സായതുമാണ്. മെഡിക്കലി അൺഫിറ്റ് എന്ന സാറിന്റെ ഒറ്റ റിപ്പോർട്ട് പ്രകാരമാണ് അവനിപ്പോൾ റിജക്ട് ആയിരിക്കുന്നത്. 12-ാമത്തെ വയസ്സിൽ അവന്റെ കൺമുൻപിൽ വെച്ച് അവന്റെ അമ്മയെ ഗുണ്ടകൾ വെട്ടിക്കൊല്ലുന്നത് നേരിൽ കണ്ടതിന്റെ ഷോക്ക് അവൻ ഇപ്പോഴുമുണ്ട്. പക്ഷെ ഒരു പോലീസുകാരനാകാനുള്ള എല്ലാ യോഗ്യതയും അവനുണ്ട്. അവന് വേണ്ടി റിപ്പോർട്ട് മാറ്റി നൽകണമെന്നും ഐസക് പറയുമ്പോൾ തനിക്കിതിലൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് ശങ്കർ അവിടെ നിന്നും എഴുന്നേറ്റ് പോകും. ആനന്ദും ശങ്കറിനോട് ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഒരു പകയോടെ ആനന്ദിന്റെ മുന്നിൽ നിന്ന് ശങ്കർ പോകുന്നു. ആഗ്രഹിച്ച ജോലിയിൽ നിന്ന് റിജക്ട് ആയതിനാൽ വളരെ ഇമോഷണൽ ആയിരിക്കുന്ന ആനന്ദിന്റെ അടുത്തേക്ക് അവന്റെ അമ്മ വരും. നിന്റെ ഈ അവസ്ഥയ്ക്ക് ഞാനാണ് കാരണം. ഞാൻ നിന്നോട് സംസാരിക്കാൻ വരുന്നതിനാലാണ് എല്ലാവരും നിന്നെ ഭ്രാന്തനാക്കുന്നത്. ഞാൻ നിന്നെ വിട്ട് പോകട്ടെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മ മാത്രമാണ് എനിക്കുള്ളത്. അമ്മയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. എനിക്ക് അമ്മ മാത്രം മതിയെന്നും വളരെ ഇമോഷണലായി ആനന്ദ് പറയും. എങ്കിൽ നീ ആരാണെന്ന് കാണിച്ചു കൊടുക്കണമെന്നും അമ്മ കൂടെയുണ്ടെന്നും ശ്രീബാല അവനോട് പറയും. ആനന്ദ് ശങ്കറിന് കോൾ ചെയ്ത് മെറിന്റെ കേസിൽ നിങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുൻപ് അതൊരു കൊലപാതകമാണെന്ന് ഞാൻ തെളിയിക്കുമെന്നും ചലഞ്ച് ചെയ്യും. ഓക്കെ, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാനും പറഞ്ഞ് ശങ്കർ കോൾ കട്ട് ചെയ്യും. അതിനുശേഷം ആനന്ദ് അവന്റെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. CCTV വിഷ്വൽസിൽ മെറിൻ ചർച്ചിൽ വന്നതിന് ശേഷം അവിടെ ഒരു ഷോപ്പിൽ കയറുന്നുണ്ട്. ആ കട ഏതാണെന്നറിയാൻ ശങ്കറിന്റെ ടീമും അതിനു പുറകെ ആനന്ദും അന്വേഷിക്കും. മെറിനെ കണ്ടതായി ആരും പറയുന്നില്ല. ആനന്ദ് അവിടെ ഒരു ഷോപ്പിലെത്തി മെറിന്റെ ഫോട്ടോ കാണിക്കുമ്പോൾ അവർ അവളെ തിരിച്ചറിയുന്നു. മെറിൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നും അവൾ മിസ്സായി അന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വന്ന് ആരുടെയോ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്ത് ഒരു ഗിഫ്റ്റ് മേടിച്ചിരുന്നെന്നും ആ കടയിലെ ലേഡി പറയുന്നു. മെറിൻ മേടിച്ച ആ ഗിഫ്റ്റിന്റെ ഫോട്ടോയും അവർ ആനന്ദിനെ കാണിക്കും. അന്ന് ആരുടെ ബർത്ത്ഡേ ആയിരുന്നെന്ന് അറിയാനായി ആനന്ദ് മെറിന്റെ ഫ്രണ്ട്സിനെയെല്ലാം കോൾ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അന്ന് ആരുടെ ബർത്ത്ഡേ ആയിരുന്നെന്ന ഒരു ലീഡും ആനന്ദിന് ലഭിക്കുന്നില്ല. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ഹന എന്നൊരു പെൺകുട്ടിയുമായുള്ള ധാരാളം ഫോട്ടോസ് അവർ കാണുന്നു.
ഹനയാകാം മെറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നവർ മനസ്സിലാക്കും. പക്ഷേ ഈ സമയം ശങ്കറിന്റെ ടീം ഹനയെ അന്വേഷിച്ച് അവളുടെ വീട്ടിലെത്തിയിരിക്കും. മെറിൻ മരിക്കുന്നയെന്ന് നിന്നെ വിളിച്ചിരുന്നോ എന്ന് ശങ്കർ ചോദിക്കുമ്പോൾ ഹന വളരെ ഇമോഷണലായി കരഞ്ഞുകൊണ്ട് മറുപടി പറയാൻ വിറയ്ക്കുന്നത് കാണുമ്പോൾ ഹനയുടെ അച്ഛൻ ശങ്കറുമായി പുറത്തിറങ്ങി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. 8 മാസത്തിന് മുൻപ് ഡിപ്രഷന് കഴിക്കുന്ന ടാബ്ലറ്റ് കഴിച്ച് ഹന സൂയിസൈഡിന് ശ്രമിച്ചിരുന്നു. തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിനാലാണ് ഹന ജീവിച്ചിരിക്കുന്നത്. ഹന റിക്കവർ ആകാൻ മെറിൻ അവളെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിരുന്നു. ഹനയുടെ ബ്രദർ ഒരു ആക്സിഡന്റിൽ മരിച്ചതായിരുന്നു ഹന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന്റെ കാരണം. മെറിൻ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഹനയെ വിളിച്ച് നീ സൂയിസൈഡ് ചെയ്യാൻ ഏത് ടാബ്ലറ്റാണ് കഴിച്ചതെന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇത് കിട്ടുമോ എന്ന് ചോദിച്ചതായും ഹനയുടെ ഫാദർ പറയും. ദയവായി എൻ്റെ മകളെ ഈ കേസിലേക്ക് വലിച്ചിഴക്കരുതെന്നും മെറിന്റെ മരണം അവൾക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഹനയുടെ അച്ഛൻ ശങ്കറിനോട് പറയുന്നു. ശങ്കർ പോയതിന് തൊട്ടുപുറകെ ആനന്ദ് ഹനയുടെ അച്ഛനെ കോൾ ചെയ്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ചോദിക്കും. പക്ഷെ ദേഷ്യത്തോടെ ഹനയുടെ ഫാദർ കോൾ കട്ട് ചെയ്യുന്നു. മെറിന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്ത ഒരാളെ മീറ്റ് ചെയ്ത് ആ സമയത്ത് മെറിന്റെ ബോഡിയുടെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നു. ആ ഡെഡ് ബോഡി കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അൺയൂഷ്വലായി തോന്നിയിരുന്നോ എന്ന് ആനന്ദ് അന്വേഷിക്കും. ആ പെൺകുട്ടിയുടെ ബോഡി കണ്ടിട്ട് ഒരു 3-4 മണിക്കൂർ മാത്രം വെള്ളത്തിൽ കിടന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ബോഡി ഒട്ടും ചീർത്തിരുന്നില്ല, മീനുകളൊന്നും കൊത്തിയിരുന്നുമില്ല. ബലപ്രയോഗത്തിന്റെ ചെറിയ പാടുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ഇടത് കാതിലെ ഒരു കമ്മൽ ഒടിഞ്ഞു പോയിരുന്നു. വയറ്റിലാകെ 150 ml water മാത്രമാണ് ഉണ്ടായിരുന്നത്. സോ ഇതൊക്കെ ഒരു അൺയൂഷ്വലായി എനിക്ക് തോന്നിയിരുന്നെന്നും അയാൾ പറയുന്നു. ഇനിയും കൂടുതൽ അറിയണമെങ്കിൽ ഡെഡ് ബോഡി വെള്ളത്തിൽ നിന്നെടുത്ത തൊണ്ടി സാബുവിനെ കണ്ടാൽ മതിയെന്നും അയാൾ പറയും. ആനന്ദ് ഉടനെ ഐസക്കുമായി തൊണ്ടി സാബുവിന്റെ അടുത്തെത്തും. മെറിന്റെ കഴുത്തിൽ ഒരു ചെയിനും കൈയിൽ മോതിരവും ഉണ്ടായിരുന്നു. എന്നാൽ ഡെഡ് ബോഡിയിൽ നിന്നും ചെയിനും റിങ്ങും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഡെഡ് ബോഡിയിൽ നിന്നും ചെയിനും മോതിരവും കിട്ടിയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യമൊന്ന് പറയാൻ മടിച്ചെങ്കിലും കയ്യിലുണ്ടായിരുന്ന മോതിരം ഞാനാണ് എടുത്തതെന്ന് തൊണ്ടി സാബു സമ്മതിക്കും. മോതിരം സ്മൂത്തായിട്ട് ഊരിപ്പോന്നു എന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് ഊരിപ്പോന്നെന്ന് സാബു പറയും. ചെയിൻ താൻ കണ്ടില്ലെന്നും സാബു പറയുന്നു. ഇതുവരെയുള്ള നമ്മുടെ നിഗമനങ്ങൾ കറക്റ്റാണ്. ബോഡി ജലത്തിൽ കൂടുതൽ സമയം കിടന്നിരുന്നെങ്കിൽ വിരലുകൾ ചീർക്കുന്നതിനാൽ റിങ് അത്ര ഈസിയായി ഊരിയെടുക്കാൻ കഴിയുമായിരുന്നില്ലെന്നും ആനന്ദ് ഐസക്കിനോട് പറയും. വീട്ടിലെത്തി മെറിന്റെ കേസിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദിനോട് മെറിന്റെ ഫോൺ ഇതിൽ മിസ്സാണല്ലോ എന്ന് അവന്റെ അമ്മ പറയുമ്പോഴാണ് ശരിക്കും ആനന്ദും മെറിന്റെ ഫോൺ എവിടെയെന്ന് ചിന്തിക്കുക. അവിടെ സീൻ കട്ട് ചെയ്ത് ആനന്ദ് അവന്റെ ഫ്രണ്ടായ ലാലുവിനെ കോൾ ചെയ്ത് മെറിന്റെ ഫോൺ കണ്ടെത്താനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു. ഫോണിന്റെ IMEI number ഉണ്ടോ എന്ന് ലാലു ചോദിക്കുന്നതിനാൽ IMEI number കിട്ടാനായി ആനന്ദ് മെറിന്റെ വീട്ടിലേക്ക് കോൾ ചെയ്യും. എന്നാൽ മെറിന്റെ ഫോണിന്റെ കവർ ബോക്സ് ഒന്നുമില്ലാത്തതിനാൽ തന്നെ IMEI number കിട്ടില്ല. പോലീസ് ഉൾപ്പെട്ട കേസ് അല്ലായിരുന്നെങ്കിൽ സർവീസ് പ്രൊവൈഡർ വഴി ഈസിയായി ഇത് നമുക്ക് കണ്ടെത്താമായിരുന്നെന്നും ലാലു പറയും. ഈ ഫോണിന്റെ ഉടമ ഏതെങ്കിലും ഗവൺമെന്റ് സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൈറ്റിൽ നിന്നും നമുക്ക് കണ്ടെത്താമെന്ന് ലാലു പറയും. മെറിൻ മരിക്കുന്നതിന് മുൻപായി എക്സാമിന്റെ റിസൾട്ട് MG യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ കയറി നോക്കിയിരുന്നു. ആ കാര്യം ആനന്ദ് ലാലുവിനോട് പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞ് ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ലാലു കോൾ കട്ടാക്കും. കുറച്ച് സമയത്തിന് ശേഷം ലാലു വീണ്ടും ആനന്ദിനെ വിളിച്ച് ഈ ഫോൺ കഴിഞ്ഞ മെയ് 26-ന് 2 മണി മുതൽ സ്വിച്ച് ഓഫ് ആണ്. കഴിഞ്ഞ 5 മാസത്തോളം ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു.
എന്നാൽ ഈ കഴിഞ്ഞ മാസം തമിഴ്നാട് നാഗർകോവിലിനടുത്ത് ഈ ഫോണ് വീണ്ടും ഓണായിട്ടുണ്ട്. ഫോൺ കണ്ടെത്താനായി ആനന്ദ് നാഗർകോവിലിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഐസക് അവനെ തടയാൻ ശ്രമിക്കും. കൂടെ ആരുമില്ലാത്തതിനാൽ നാഗർകോവിലേക്ക് പോയാൽ ആനന്ദിന് എന്തെങ്കിലും അപായം സംഭവിക്കുമോ എന്ന് ഭയന്നാണ് ഐസക് അവനെ തടയാൻ ശ്രമിക്കുന്നത്. മെറിൻ എന്തു പറ്റിയെന്ന് തനിക്ക് അറിയണമെന്ന വാശിയിൽ ആനന്ദ് നാഗർകോവിലേക്ക് പോകുന്നു. ഐസക് ശങ്കറിനെ വിളിച്ച് ആനന്ദ് നാഗർകോവിലേക്ക് പോയിട്ടുണ്ടെന്നും തമിഴ്നാട് പോലീസിന്റെ എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുമോ എന്നും ചോദിക്കുന്നു. എന്നാൽ അവരെ സഹായിക്കാൻ ശങ്കർ തയ്യാറായിരുന്നില്ല. ഐസക് ശങ്കറിനോട് ഹെൽപ്പ് ചോദിക്കുന്നത് പ്രദീപ് എന്നൊരാൾ കേട്ടിരുന്നു. ആനന്ദിനെക്കുറിച്ചും അവന്റെ അമ്മ ശ്രീബാലയെക്കുറിച്ചും അവരുടെ പാസ്റ്റിൽ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ പ്രദീപ് ശങ്കറിനോട് പറയുന്നു. വളരെ സത്യസന്ധിയായ ധൈര്യശാലിയായ പോലീസുകാരിയായിരുന്നു ആനന്ദിന്റെ അമ്മ ശ്രീബാല. ഒരു പെൺകുട്ടിയെ കുറച്ചു പേർ ചേർന്ന് അതിക്രൂരമായി റേപ്പ് ചെയ്തിരുന്നു. അവർ ധനികരുടെ മക്കളായതിനാൽ തന്നെ ആ കേസിൽ നിന്നും ഈസിയായി ഊരിപ്പോകുന്നു. അന്ന് ആനന്ദിന്റെ അമ്മ ശ്രീബാല അവർ തയ്യാറാക്കിയ FIRന്റെ ഒറിജിനൽ കോപ്പിയുമായി കോർട്ടിൽ നേരിട്ടെത്തി മൊഴി കൊടുക്കാൻ തയ്യാറാകും. ആ പെൺകുട്ടിക്ക് എങ്ങനെയും നീതി മേടിച്ചു നൽകണമെന്ന വാശിയിലായിരുന്നു അവർ. പക്ഷേ കോടതിയിൽ മൊഴി കൊടുക്കുന്നതിന് തലേന്ന് രാത്രി കുറച്ച് ഗുണ്ടകൾ അവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും 12 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ആനന്ദിന്റെ മുൻപിൽ വെച്ച് ശ്രീബാലയെ വളരെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ പ്രദീപ് ശങ്കറിനോട് പറയുന്നു. ആനന്ദിനൊപ്പം നാഗർകോവിലേക്ക് പോകാൻ സസ്പെൻഷനിലായ അയ്യപ്പൻ എന്നൊരു പോലീസുകാരനെയും ഐസക് പറഞ്ഞുവിടുന്നു. നാഗർകോവിലുള്ള ഒരു ചന്തയിൽ കച്ചവടം നടത്തുന്ന ഒരാളുടെ കയ്യിൽ നിന്നും മെറിന്റെ ഫോൺ അവർക്ക് ലഭിക്കും. എന്നാൽ അയാൾ അതൊരു ഷോപ്പിൽ നിന്നും മേടിച്ചതായിരുന്നു. ആന്റണി എന്നൊരാളാണ് ആ ഫോൺ ആ കടയിൽ വിറ്റതെന്ന് ആനന്ദ് മനസ്സിലാക്കുന്നു. ആനന്ദും അയ്യപ്പനും അവന്റെ ഫ്രണ്ടും കൂടി ആന്റണിയെ അന്വേഷിച്ചെത്തും. മെറിന്റെ ഫോട്ടോ കാണിച്ച് ഈ പെൺകുട്ടിയെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആന്റണി അവരെ തട്ടിമാറ്റി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അതിസാഹസികമായി പുറകെ ഓടുന്ന അവർ ഒരു വിധേന ആന്റണിയെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായി ശങ്കറും അവിടെ എത്തുന്നു. ആനന്ദിന്റെ കഥ മുഴുവൻ കേട്ടതിനു ശേഷം ആനന്ദിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് ശങ്കർ തീരുമാനിച്ചിരുന്നു. ആന്റണിയെയും അറസ്റ്റ് ചെയ്ത് ശങ്കർ ആനന്ദിനെയും കൂടെ കൂട്ടി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. മെറിൻ ചാടി ആത്മഹത്യ ചെയ്ത പാലത്തിന്റെ അടുത്തു നിന്നാണ് എനിക്ക് ഈ ഫോൺ കിട്ടിയതെന്ന് ആന്റണി പോലീസുകാരോട് പറയും. ആന്റണിയുടെ മുൻകാല ചരിത്രം നോക്കുമ്പോൾ അവന്റെ പേരിൽ ധാരാളം കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ആന്റണിക്ക് ഈ അടുത്തിടയ്ക്ക് പാസ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത്രയും പോലീസ് കേസുകളുള്ള നിനക്ക് എങ്ങനെയാണ് പാസ്പോർട്ട് കിട്ടിയത്? ആ പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടത്തിയ സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ ആരാണെന്ന് നോക്കാൻ ശങ്കർ മറ്റു പോലീസുകാരോട് പറയുമ്പോൾ വളരെ ടെൻഷനോടെ ആന്റണി ഞാൻ തന്നെയാണ് മെറിനെ കൊന്നതെന്ന് സമ്മതിക്കുന്നു. ഞാനും മെറിനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ അവളെന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ആ ദേഷ്യത്തിലാണ് ഞാൻ അവളെ കൊന്നതെന്നും ആന്റണി പറയുന്നു. ശങ്കർ ഉടനെ ആനന്ദിനെ വിളിച്ച് ആന്റണി കൺഫ്യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയും. എന്നാൽ ആനന്ദിന് വീണ്ടും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു. സോ ആനന്ദ് ഉടനെ റോണിയുടെ വീട്ടിലെത്തും. എന്നാൽ റോണിയുടെ അമ്മ മരിച്ചതിന് ചടങ്ങുകൾ അവിടെ നടക്കുകയായിരുന്നു. മെറിനും പോയി അമ്മച്ചിയും പോയി ഞാൻ തനിച്ചായി എന്ന് പറഞ്ഞ് റോണി ആകെ ഇമോഷണൽ ആകുന്നു. റോണി റൂമിൽ നിന്നും പോയ ഉടനെ ആനന്ദിന്റെ അമ്മ ശ്രീബാല ഒരിടത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് ആനന്ദ് കാണും. അത് മെറിൻ മരിക്കുന്നതിന് മുൻപ് ചർച്ചിനടുത്തുള്ള ഷോപ്പിൽ നിന്നും മേടിച്ച ഗിഫ്റ്റ് ആയിരുന്നു.
റോണിയുടെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് നൽകാനായിരുന്നു മെറിൻ ആ ഗിഫ്റ്റ് മേടിച്ചത്. മെറിൻ മിസ്സായ അന്ന് തന്നെയായിരുന്നു റോണിയുടെ അമ്മയുടെ ബർത്ത്ഡേയും. സോ മെറിൻ മരിച്ച അന്ന് അവൾ ആ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് ആനന്ദിന് ഉറപ്പാകും. സോ ഈ കാര്യം ആനന്ദ് റോണിയോട് ചോദിക്കുമ്പോൾ അന്ന് മെറിൻ ഇവിടെ വന്നിട്ടില്ലെന്നാണ് റോണി റിപ്ലൈ ചെയ്യുക. ഞാനും മെറിനും തമ്മിൽ തലേന്നൊരു വഴക്കുണ്ടായിരുന്നു, അതിനാലാണ് അവൾ അമ്മയുടെ ബർത്ത്ഡേക്ക് വരാതിരുന്നതെന്നും റോണി പറയും. ആരുമില്ലാത്ത തക്കത്തിന് ആനന്ദ് റോണിയുടെ അമ്മയുടെ ഫോൺ നമ്പർ എടുത്ത് ലാലുവിന് കോൾ ചെയ്ത് അമ്മയുടെ ഫോൺ നമ്പർ കൊടുത്ത ശേഷം ഈ ഫോണിൽ നിന്നും മെയ് 26-ന് മെറിന്റെ ഫോണിലേക്ക് കോൾ പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയുന്നു. മെറിന് അന്ന് ആ നമ്പറിൽ നിന്നും കോളൊന്നും പോയിരുന്നില്ല. എന്നാൽ മെറിന്റെ ഫ്രണ്ടായ ഹാനയ്ക്ക് അന്ന് റോണിയുടെ അമ്മയുടെ നമ്പറിൽ നിന്നും വൈകുന്നേരം 6 മണിക്ക് ശേഷം ഒരു കോൾ പോയിട്ടുണ്ടെന്നും ലാലു പറയും. ആനന്ദ് ഉടനെ ഹനയുടെ ഫോൺ നമ്പർ എടുത്ത് അവൾക്ക് കോൾ ചെയ്യുന്നു. അന്ന് വൈകുന്നേരം റോണിയുടെ അമ്മയുടെ ഫോണിൽ നിന്നും ഹനിയെ വിളിച്ചത് മെറിനായിരുന്നു. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ ഉപയോഗിച്ച ആ ടാബ്ലറ്റിനെ കുറിച്ച് ചോദിക്കാനായിരുന്നു മെറിൻ തന്നെയെന്ന് വിളിച്ചതെന്ന് ഹന പറയുന്നു. ആ മെഡിസിന്റെ പേര് കേൾക്കുമ്പോഴാണ് ആനന്ദിന് ഒരു കാര്യം ഓർമ്മ വരുന്നത്. ആനന്ദ് ആദ്യം റോണിയോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ റോണിയുടെ കാറിൽ ആ ടാബ്ലറ്റ് ഇരിക്കുന്നത് ആനന്ദ് കണ്ടിരുന്നു. ആനന്ദ് ഉടനെ ശങ്കറിനെ വിളിച്ച് ആന്റണിയെ കോർട്ടിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുൻപ് തന്നെ തനിക്കൊരു പോസ്റ്റ്മോർട്ടത്തിന് ഓർഡർ മേടിച്ച് തരണമെന്ന് പറയും. റോണിയുടെ അമ്മയുടെ പോസ്റ്റ്മോർട്ടത്തിനായിരുന്നു ആനന്ദ് അനുമതി മേടിക്കാൻ പറഞ്ഞത്. റോണിയുടെ റിലേറ്റീവ്സിനെ കണ്ട് പോലീസ് റോണിയെ കുറിച്ച് അന്വേഷിക്കും. ആക്ച്വലി റോണി ആ അമ്മയുടെ ദത്തുപുത്രനായിരുന്നു. അവനത്ര നല്ലവനല്ലെന്നും ആരെയും വകവയ്ക്കാത്ത ഒരുത്തനായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. അതുകൂടാതെ റോണിയുടെ അമ്മയുടെ പോസ്റ്റ്മോർട്ടം നടത്താനായി ആ ബന്ധുക്കളും അതിനുള്ള പേപ്പേഴ്സ് സൈൻ ചെയ്ത് നൽകുന്നു. അതോടെ അടക്കാനായി പള്ളിയിലെത്തിച്ച ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നു. പോസ്റ്റ്മോർട്ടത്തിന്റെ ഫലമായി റോണിയുടെ അമ്മയുടെ ശരീരത്തിൽ നിന്നും ആ മരുന്ന് കണ്ടെത്തുന്നു. സോ ആ മെഡിസിൻ മൂലമാണ് റോണിയുടെ അമ്മ കൊല്ലപ്പെട്ടതെന്ന് പോലീസ് കൺഫേം ആക്കും. ആ മരുന്ന് കണ്ടെത്താനായി പോലീസ് റോണിയുടെ വീട് മുഴുവൻ സെർച്ച് ചെയ്യാൻ തുടങ്ങും. ആ ടാബ്ലറ്റ് കാറിൽ കണ്ടതിനാൽ തന്നെ ആനന്ദ് റോണിയുടെ കാറ് സെർച്ച് ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ റോണിയുടെ റൂമിൽ നിന്ന് തന്നെ പോലീസിന് ആ ടാബ്ലറ്റ് ലഭിക്കും. അവിടെ സീൻ കട്ട് ചെയ്ത് ശങ്കർ റോണിയെ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. റോണിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ശങ്കർ ആനന്ദിനെയും വിളിക്കുന്നു. മെറിൻ അന്ന് വീട്ടിൽ വന്നിട്ടില്ലെന്ന് നീ പറഞ്ഞെങ്കിലും മെറിൻ അന്ന് അവിടെ വന്നതിന് തെളിവുണ്ടെന്ന് പറഞ്ഞ് മെറിൻ അമ്മച്ചിക്ക് മേടിച്ചു നൽകിയ ആ ഗിഫ്റ്റ് ആനന്ദ് റോണിയെ കാണിക്കും. മെറിൻ അന്ന് നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നിന്റെ അമ്മച്ചിയുടെ ഫോണിൽ നിന്നും ഹനിയെ വിളിച്ച് ആന്റി സൈക്കാട്രിക് ഡ്രഗിനെ കുറിച്ച് ചോദിക്കാൻ ആ മരുന്ന് ഓവർഡോസായി നൽകിയാണ് നീ നിന്റെ അമ്മയെ കൊന്നതെന്ന് ആനന്ദ് പറയും. നിന്റെ അമ്മ കട്ടിലിൽ കിടന്ന് കുറച്ചു നാളായി നരകിക്കാൻ തുടങ്ങിയിട്ട് അത് കണ്ട് സഹിക്കാൻ കഴിയാതെയാണ് സാറേ ഞാൻ അമ്മയെ കൊന്നതെന്ന് റോണി കുറ്റസമ്മതം നടത്തുന്നു. എന്നാൽ മെറിനെ ഞാനല്ല കൊന്നതെന്നും റോണി പറയും. അവളെന്തിന് വീട്ടിൽ വന്നതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണ് റോണി പറയുക. അവളവിടെ വന്നതിനും നീ അവളെ കൊന്നതിനും തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ് മെറിന്റെ ഒടിഞ്ഞുപോയ കമ്മലിന്റെ ബാക്കി ഭാഗം ടേബിളിന് പുറത്ത് വയ്ക്കുന്നു. ആക്ച്വലി ആനന്ദ് റോണിയുടെ കാറിൽ ആ ടാബ്ലറ്റ് സെർച്ച് ചെയ്യുന്നതിനിടയിലാണ് കാറിന്റെ ഡിക്കിയിൽ നിന്നും മെറിന്റെ ഒടിഞ്ഞുപോയ കമ്മലിന്റെ ഭാഗം ലഭിക്കുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് ആക്ച്വലി എന്താണ് മെറിന് സംഭവിച്ചതെന്ന് കാണിക്കും. പള്ളിയിൽ പോയതിനു ശേഷം തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് റോണിയുടെ അമ്മയുടെ ബർത്ത്ഡേക്കായി ഒരു ഗിഫ്റ്റ് മെറി മേടിച്ചുകൊണ്ട് റോണിയുടെ വീട്ടിലേക്ക് പോകുന്നു.
അമ്മയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അമ്മ റൂമിലുണ്ടാകില്ല. അതിനാൽ ആ ഗിഫ്റ്റ് സർപ്രൈസായി വയ്ക്കാനായി അവൾ നല്ലൊരിടം നോക്കുന്നതിനിടയിലാണ് ഹന സൂയിസൈഡ് ചെയ്യാനായി കഴിച്ച ആ ടാബ്ലറ്റ് അവിടെ ഇരിക്കുന്നത് അവൾ കാണുന്നത്. എന്നാൽ ഈ മെഡിസിൻ എന്തിനാകും അമ്മ കഴിക്കുന്നതെന്നൊരു ഡൗട്ട് അവൾക്കുണ്ടാകും. ഹനയെ വിളിച്ച് ഹന കഴിച്ച മെഡിസിനും ഇതും സെയിം ആണോ എന്നറിയാനായി മെറിൻ ഹനയ്ക്ക് കോൾ ചെയ്യുന്നു. മെറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ റോണിയുടെ അമ്മയുടെ ഫോണിൽ നിന്നുമാണ് മെറിൻ ഹനയ്ക്ക് കോൾ ചെയ്യുന്നത്. ഹനയിൽ നിന്നും അവൾ സൂയിസൈഡിന് ഉപയോഗിച്ച സെയിം ടാബ്ലറ്റ് ആണിതെന്ന് മെറിൻ കൺഫേം ആക്കും. ഈ സമയത്താണ് റോണി അങ്ങോട്ട് വരുന്നത്. ഈ ടാബ്ലറ്റ് എന്തിനാണ് അമ്മയ്ക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഇയർ ബാലൻസ് ഇഷ്യൂ ഉണ്ടെന്നും അതിന് കഴിക്കുന്നതാണ് ഇതെന്നുമാണ് റോണി മറുപടി കൊടുക്കുക. ഇയർ ബാലൻസ് ഇഷ്യൂവിന് ഹൈ ഡോസ് ആന്റിസൈക്കോട്ടിക് ഡ്രഗ്സ് കൊടുത്ത ഡോക്ടർ ഏതാണെന്ന് എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ റോണി അവളുമായി അവൻ്റെ റൂമിലേക്ക് വരും. ഇത് കഴിച്ചാൽ അമ്മച്ചി മരിച്ചു പോകുമെന്ന് മെറിൻ പറയുമ്പോൾ അവർ മരിച്ചാൽ മരിക്കട്ടെ എന്നും ചെറുപ്പം മുതൽക്കേ അവരുടെ ബന്ധുക്കൾ അനാഥ ചെറുക്കനെന്ന് പറഞ്ഞ് എന്നെ അപമാനിച്ചിരുന്നു. അവർ മരിച്ചാൽ ഈ സ്വത്തുക്കളിൽ ഒരു രൂപ പോലും എനിക്ക് ലഭിക്കില്ല. അവർ മരിക്കുന്നതിന് മുൻപാണെങ്കിൽ ഇതൊന്നും എൻ്റെ പേരിൽ എഴുതി തരാനും പോണില്ല. സ്വത്തൊക്കെ എൻ്റെ പേരിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അവരൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്നും റോണി പറയുന്നു. ഇതൊന്നും ഞാൻ സമ്മതിക്കില്ല, പോലീസിനെ അറിയിക്കുമെന്നും പറഞ്ഞ് മെറിൻ ശബ്ദമുണ്ടാക്കുമ്പോൾ റോണി അവളുടെ വാ പൊത്തിപ്പിടിക്കുന്നു. കുറച്ചു നേരം അങ്ങനെ വാ പൊത്തിപ്പിടിക്കുന്നതിനാൽ മെറിന്റെ ബോധം പോകും. പെട്ടെന്ന് റൂമിലോട് ചേർന്നുള്ള ഒരു ചെറിയ റൂമിലേക്ക് റോണി അവളെ വലിച്ചുകൊണ്ടു പോകുന്നു. അപ്പോഴേക്കും അമ്മയുടെ ബർത്ത്ഡേ ഫംഗ്ഷനായി അവരുടെ ബന്ധുക്കളും അവിടെ എത്തിയിരിക്കും. പിന്നീട് ഒന്നും അറിയാത്തതുപോലെ റോണിയും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു. അവൾ മരിച്ചെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പെട്ടെന്നൊരു ആസ്മ അറ്റാക്ക് വന്നാണ് അവൾ മരിക്കുന്നത്. അതിനുശേഷം ഞാൻ തന്നെയാണ് അവളുടെ ബോഡി കായലിൽ കൊണ്ടിട്ടതെന്നും റോണി പറയും. എങ്കിലും ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ആന്റണി എന്തിനാകും ഈ കൊലപാതക കുറ്റം സമ്മതിച്ചെന്നൊരു സംശയം അവർക്കുണ്ടാകുന്നു. അന്നത്തെ ദിവസം റോണിയുടെ ഫോണിൽ നിന്നും ആന്റണിയെ വിളിച്ചിട്ടുമില്ല. എന്നാൽ മെറിൻ മരിച്ചെന്ന് ആന്റണിയുടെ ഫോണിലേക്കും റോണിയുടെ ഫോണിലേക്കും ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. എന്നാൽ ആ ഫോണാകട്ടെ പോലീസ് റിക്കവർ ചെയ്ത് പോലീസിന്റെ ഷോറൂമിൽ ഇരിക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലാകും. ആ ഫോണും സിമ്മും യൂസ് ചെയ്താണ് അവരെ ആരോ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്. ആ ഫോണുള്ളത് ബെന്നിയുടെ സ്റ്റേഷനിലായിരുന്നു. സോ അവർ ഉടനെ ബെന്നിയെ വിളിപ്പിച്ച് കാര്യങ്ങൾ പറയുന്നു. സ്റ്റോർ റൂം ആക്സസ് സ്റ്റേഷനിലെ പലർക്കുമുണ്ട്. അതിൽ നിന്ന് ആരാണെന്ന് എങ്ങനെ കണ്ടെത്തുമെന്ന് ബെന്നി ചോദിക്കും. ആ ഫോൺ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരുടെ മൊബൈൽ വൈഫൈയിൽ ഫോൺ കണക്ട് ചെയ്തിരുന്നെന്ന് ആനന്ദിന് മനസ്സിലാകും. ആ ഫോണുമായി ആനന്ദ് ശങ്കറിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ബെന്നിയുടെ ഫോണിന്റെ വൈഫൈ അതിൽ കണക്ട് ആകും. അതോടെ ബെന്നിയാണ് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പോലീസുകാരനെന്ന് ആനന്ദിനും ശങ്കറിനും മനസ്സിലാകും. പിന്നീട് ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ മെറിന്റെ പേരൻസ് അവളുടെ മിസ്സിംഗ് കംപ്ലൈന്റ് നൽകാൻ സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് റോണി ബെന്നിയെ വിളിക്കുന്നത്. ബെന്നി റോണിയുടെ ഒരു അകന്ന റിലേറ്റീവ് ആയിരുന്നു. റോണിയുടെ അമ്മയെ കൊന്ന് സ്വത്ത് കൈക്കലാക്കി തിരിച്ചെടുക്കാനുള്ള പ്ലാൻ ബെന്നിയുടെയും റോണിയുടെയും ആയിരുന്നു. എന്നെ ഈ നമ്പറിലേക്ക് എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ഫോൺ കട്ടാക്കി റിക്കവറി റൂമിൽ ചെന്ന് അവിടെ നിന്നൊരു ഫോൺ എടുത്ത് ബെന്നി റോണിക്ക് കോൾ ചെയ്യുന്നു. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് റിക്കവറി ഫോൺ ഉപയോഗിച്ചായിരുന്നു. നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ബെന്നി നേരെ റോണിയുടെ വീട്ടിലെത്തും. മെറിന്റെ ബോഡി ഡിസ്പോസ് ചെയ്യാനായി ബെന്നി ആന്റണിയെയും വിളിക്കുന്നു.
എന്നാൽ അപ്പോഴും മെറിന് ചെറിയൊരു പൾസ് ഉണ്ടായിരുന്നു. പക്ഷെ അവളെ ജീവനോടെ വിട്ടാൽ തങ്ങൾക്ക് കുരുക്കു വീഴുമെന്ന് ബെന്നിക്ക് നന്നായി അറിയാമായിരുന്നു. ഈ നിലയിൽ അവളെ പുഴയിലിട്ടാൽ അതവൾ സൂയിസൈഡ് ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ എളുപ്പമാണെന്നും ബെന്നി പറയും. നിങ്ങളുടെ റിലേഷനിലുണ്ടായ വഴക്ക് മൂലം അവൾ ആത്മഹത്യ ചെയ്തതാണെന്നും ആത്മഹത്യാ പ്രേരണയ്ക്ക് നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യാമെന്നും എന്നാൽ അത് വലിയ കുറ്റമല്ലാത്തതിനാൽ നിനക്ക് ഈസിയായി ഊരിപ്പോകാമെന്നും അങ്ങനെ ആത്മഹത്യയായി ഈ കേസ് ക്ലോസ് ചെയ്യാമെന്നും ബെന്നി പറയുന്നു. അവരുടെ പ്ലാൻ പ്രകാരം ആന്റണിയും ബെന്നിയും റോണിയും കൂടി മെറിന്റെ ബോഡി കാറിന്റെ ഡിക്കിയിലാക്കി പുഴയിലേക്ക് വലിച്ചെറിയും. നടന്ന കാര്യങ്ങളൊക്കെ അവർ മൂന്ന് പേര് സമ്മതിക്കുന്നു. അങ്ങനെ മെറിന്റെ കേസും തെളിയുന്നു. കേസ് തെളിഞ്ഞതിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ശങ്കറിനെ അഭിനന്ദിക്കുമ്പോൾ എല്ലാ ക്രെഡിറ്റും ആനന്ദിനാണെന്ന് ശങ്കർ പറയും. പോലീസിലേക്കുള്ള ആനന്ദിന്റെ മെഡിക്കൽ ടെസ്റ്റിൽ റീകൺസ്ട്രക്ഷൻ ഉണ്ടാകുമെന്ന് അവർ ആനന്ദിന് ഉറപ്പ് നൽകും. എന്നാൽ എൻ്റെ മെന്റൽ കണ്ടീഷൻ വെച്ച് എനിക്ക് കേരള പോലീസിൽ ജോലി ചെയ്യാൻ കഴിയില്ല. ആ ഇഷ്യൂ മാറണമെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ മറക്കണം. അമ്മയെ മറന്നിട്ട് എനിക്കൊന്നും വേണ്ടെന്ന് ആനന്ദ് പറയുന്നു. ആനന്ദിനോട് മെറിന് നീതി കിട്ടിയതിന് സന്തോഷത്തോടെ അവളുടെ പേരൻസും നന്ദി പറയും. ഈ കേസിൽ പോലീസിനെ ഹെൽപ്പ് ചെയ്തതിനും ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി മേടിച്ചു നൽകിയതിനും ശങ്കറും അവനോട് thanks പറയുന്നു. നിന്റെ അമ്മ എവിടെയാണെന്ന് എനിക്കറിയില്ല, എവിടെയുണ്ടെങ്കിലും നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ സല്യൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ശങ്കർ ശ്രീബാലയ്ക്കായി സല്യൂട്ട് ചെയ്യുന്നിടത്ത് ഈ മൂവിയും അവസാനിക്കുന്നു.